ഓ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുഞ്ഞുങ്ങളെല്ലാം കൊടുക്കാനുള്ളതാണ്. കുഞ്ഞുങ്ങളെ ആണ് അധികം സെയിൽ ചെയ്യുന്നത് കേട്ടോ. വലിയവരെ ചോദിച്ചാൽ ഇതിൻ്റെ കയ്യിലുള്ളതല്ല, ഇത് വേറൊരു ടീം അയച്ചു തന്നാണ് സെയിലിനിടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞുങ്ങളെ ഓരോരുത്തരും ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. നെക്കിളിനൊക്കെ ഉള്ളതും ഉണ്ടാവും, കണ്ടോ, നെക്കിളിനൊക്കെ ഉണ്ട്. സാധാ കോഴി കുഞ്ഞുങ്ങളല്ല ഇവർ കേട്ടോ, നാടനാണ്. നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ മുട്ടയ്ക്കും അത്യാവശ്യം വില ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ദിവസം രണ്ടാഴ്ചയൊക്കെ പ്രായമായിട്ടുണ്ട് ഇത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഒക്കെ അട വെച്ച് വിരിയിച്ച കുഞ്ഞുങ്ങളാണ് ഇവർ. പിന്നെ ഇൻക്യുബേറ്ററിൽ വെക്കാത്ത ഒക്കെ കോഴികൾക്ക് അട വെച്ച് വിരിയുന്ന കുഞ്ഞുങ്ങളാണ്. ധൈര്യമായിട്ട് വാങ്ങാം. ചിലർക്ക് ഇൻക്യുബേറ്ററിലൊന്നും വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പിന്നെ അടയിരിക്കൂല പറഞ്ഞിട്ടൊക്കെ പ്രശ്നമുണ്ട്. അതൊക്കെ വെറുതെ പറയണം, അതിലൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും നല്ല നല്ല കോഴിക്കുഞ്ഞുങ്ങൾ, നല്ല ഉഷാറുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ചാരക്കളർ പുള്ളിയുണ്ട്, വൈറ്റ് നെക്കിളിനൊക്കെ ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വിൽപ്പനയ്ക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ നമ്പർ തന്നെയാണ്, ഇത് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വിവരങ്ങളൊക്കെ തരുന്നു. ഇതിൻ്റെ ആൾ അവർക്ക് എന്താ പറയുക, അവർക്കിങ്ങനെ ഈ യൂട്യൂബും ഇതൊന്നും നോക്കാത്ത ടീമാണ്. അവരുടെ കയ്യിൽ കോഴികളിഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഇവരെ ഇതിൽ വിടലുണ്ട്. പക്ഷേ ഇപ്രാവശ്യമാണ് ഇപ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുണ്ട് എന്ന് തന്നെ ഒന്ന് വീഡിയോ വിടാൻ പറഞ്ഞത്. ഇതാണ് വീട്. എന്താ കറുപ്പിലുണ്ട്, ഇത് വേറെയാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ്, നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളാണ്. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിക്കണം. അപ്പം ഞാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ നമ്പർ തരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ പരസ്യമായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ നമ്പർ കൊടുക്കണ്ടെന്നാണ്. ഒരു ചിലരൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ ആളുകൾ പരസ്യമായിട്ട് ഇപ്പം നമ്പർ കാണുന്ന കസ്റ്റമർ ആവശ്യപ്പെടുകയെന്നുണ്ടെങ്കിൽ ആ സാധനം വേണമെങ്കിൽ ഒരു നമ്പർ തരാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒക്കെ നല്ല മിടുക്കുള്ള കോഴികളാണ്, അമ്മയായാലും കുഞ്ഞുങ്ങളായാലും ഒക്കെ. പിന്നെ പൂവൻ കോഴിയും പിടക്കോഴിയൊക്കെ ഉണ്ട്. നല്ല പുള്ളിക്കോഴികൾ ഉണ്ടോ, കാണാൻ നല്ല അഴകുള്ള കോഴികളാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് നല്ലൊരു കമൻറ്റൊക്കെ കാപ്പിരിയാണ്, നല്ല രസമല്ലേ കാണാൻ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പൂവനൊക്കെ എന്താ ഭംഗി കാണാൻ. അപ്പോൾ കമൻറ്റുകളൊക്കെ നല്ലത് എഴുതിയിടുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളൊക്കെ. ഞാൻ ഇതിൽ ചാനലിൽ കോഴികളെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടും വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ അവർ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോഴിനെ വാങ്ങിച്ച അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. ഇതിപ്പോൾ ഒരു ട്രെൻഡായ കോഴിയാണ്, പക്ഷെ നാടനാണ് കോഴി. എങ്കിലും ഇപ്പം ഇങ്ങനത്തെ കോഴികളാണ് ഏറെ ആളുകൾ വാങ്ങിക്കുന്നത്. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, പക്ഷെ എത്രത്തോളം ആയിട്ടില്ല വലിപ്പം, എങ്കിലും ഉണ്ട്. അപ്പം നമുക്കും കൊടുക്കാമല്ലോ. ഇപ്പോൾ ഇതിൻ്റെ പിന്നെ റെഡും വൈറ്റും കൂടിയുള്ളൊരു കോഴി ഇപ്പോൾ ഒരു ട്രെൻഡായി വന്നിട്ടുണ്ട്. ആ കോഴികളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരാൾ സെയിലിനിടാൻ പറഞ്ഞതാണല്ലോ. എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക, ഞാൻ അവരുടെ നമ്പർ നിങ്ങൾക്ക് കോഴീനെ ആവശ്യക്കാർക്ക് ആ നമ്പറിൽ ഞാൻ ബന്ധപ്പെടാൻ തരാം. ഏതാണ് വേണ്ടത് എന്നെന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. നല്ല കോഴികളാണ്, ഒരുപാട് കോഴികളുണ്ട് ഇവരടുത്ത്, കുറച്ചൊന്നുമല്ല, ഇഷ്ടം പോലെ ഒരുപാട് വർഷത്തെ പഴക്കമുള്ള വീട്ടമ്മേനെ കോഴീനെ വളർത്തിയിട്ട് പരിചയമുള്ള ഒരുപാട് കോഴികൾ അവിടെ വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത്രയൊക്കെയുള്ളൂ പറയാൻ. കണ്ടിട്ടും കണ്ടിട്ടും പൂതിയടങ്ങില്ല കോഴികൾ, അത്ര ഭംഗിയുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. എന്നോട് 2 ആഴ്ച പ്രായം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇത് കാണുന്നുണ്ട് കേട്ടോ.
ഒരു 10-15, ഇത് രണ്ട് കോഴിക്ക് വെച്ചിട്ട് പിന്നെ ഒരു കോഴീനെ ഒക്കെ അതിൽ നിർത്തണതാണ് കേട്ടോ. എന്നിട്ട് ഒന്നിനെ മാറ്റിയിടുന്നതാണ്. ഇപ്പം ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടും കോഴീനെ ഒന്നിനൊപ്പം നിർത്തുകയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെയാണ് ഇവർ. ഡെലിവറി ഉണ്ടാകുന്നതാണ് കേട്ടോ. ഡെലിവറി ചാർജ് എക്സ്ട്രാ കൊടുക്കും.